ഹലോ എല്ലാവർക്കും ishani isha വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇത് ഓണത്തിന്റെ തലേ ദിവസത്തെ ഒരു വ്ളോഗാണ് കേട്ടോ. നമ്മൾ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് കപ്പ കുഴച്ചാട്ടോ. കപ്പ കുഴച്ചത് കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് നമ്മൾ നേരെ എറണാകുളത്തേക്ക് പോവാണ്. നമുക്ക് റോഡ് വേയിലും കാര്യങ്ങളും പോകാനുണ്ട്. അവിടെ നിന്ന് നമ്മൾ രണ്ട് ഷൂസ് മേടിച്ചിട്ടുണ്ടായിരുന്നേ. ആയിരത്തി മുന്നൂറൊക്കെ കിട്ടി കേട്ടോ രണ്ട് ഷൂവും കൂടി. അത് ഇച്ചിരി ഒരു ലാഭമായിട്ട് തോന്നിയോണ്ടാണ് കേട്ടോ മേടിച്ചത്. ഇനിയിപ്പോൾ ജിമ്മിൽ പോകുമ്പോഴും ഓഫീസിൽ പോകുമ്പോൾ രണ്ട് ടൈമായിട്ട് യൂസ് ചെയ്യാമല്ലോ. പിന്നെ എനിക്ക് അവിടെ നിന്ന് ഞാൻ ചെരുപ്പും കാര്യങ്ങളൊന്നും വാങ്ങിച്ചില്ല കേട്ടോ. ബോയ്സിന്റെ ഷൂസും കാര്യങ്ങളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവിടുത്തെ പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ പപ്സും നാരങ്ങ വെള്ളവും കഴിക്കാൻ കയറി കേട്ടോ. ക്ഷീണിച്ചിട്ടുണ്ടായി. അതുപോലെ അവിടെ നിന്ന് നേരെ നമ്മൾ എന്റെ വീട്ടിലേക്കാട്ടോ പോയത്. അവിടെ ചെന്ന് നമ്മൾ ചായയും വെള്ളവും സ്നാക്സൊക്കെ കഴിച്ചുകൊണ്ടിരുന്നു കേട്ടോ. ഇനി നമുക്ക് പോണ വഴിക്ക് പൂക്കളും കാര്യങ്ങളൊക്കെ വാങ്ങണം കേട്ടോ. പൂവും കാര്യങ്ങളും വാങ്ങാൻ ചെന്നപ്പോൾ പകുതി മുക്കാലും പൂക്കളും തീർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഉള്ളതാവട്ടെ എന്ന് വിചാരിച്ച് കിട്ടിയ പൂവും മേടിച്ച് വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ വന്ന വഴിക്കിത് വാവക്ക് മേടിച്ച ഓട്ടോറിക്ഷ കേട്ടോ. വാവക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് ഇപ്പം ഇതായിട്ടാണ് കളിയും കാര്യങ്ങളും. പിന്നെ എനിക്കിനി നാളത്തേക്ക് കറി വെക്കാനായിട്ട് കടലയും കാര്യങ്ങളും വെള്ളത്തിലേക്ക് ഇട്ട് വെക്കണം കേട്ടോ. അതും കൂടി ഒരു പണിയേ ഉള്ളൂ. അതിന് ശേഷം നമ്മൾ കിടന്നുറങ്ങാൻ പോവാണ്. ഇന്നത്തെ വീഡിയോ കുഞ്ഞൊരു വ്ളോഗാട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വ്ളോഗ് എടുക്കണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ നമ്മൾ റോഡ് വേ പോകണോണ്ട് തന്നെ രണ്ട് ഹെൽമെറ്റും പിന്നെ വാവയും നമ്മൾ വാങ്ങിച്ച സാധനങ്ങളും കാര്യങ്ങളും എല്ലാം കൂടി പിടിച്ച് വ്ളോഗ് എടുക്കാൻ ഭയങ്കര പാടാട്ടോ. ഒന്നാമത് തിക്കും തിരക്കും അല്ലേ ഓണം ആയതുകൊണ്ട്. അപ്പോൾ ഇവനെ കാര്യമായിട്ട് തന്നെ ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ ഇവൻ തോന്നിയ വഴിക്ക് അങ്ങ് പോകും, നമ്മളൊന്നും വേണമെന്നില്ല. അതുകൊണ്ട് ഇവനെ ശ്രദ്ധിക്കണം, രണ്ട് ഹെൽമെറ്റും മേടിക്കണം. അല്ലാതെ ഞാൻ ബാഗും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ്. അപ്പോൾ നാളെ അത്യാവശ്യം നല്ലൊരു ലോങ് വീഡിയോ കേട്ടോ. അപ്പോൾ ഓണം വ്ളോഗ് നാളെ ഇടാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണം.